CC Vision പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞങ്ങൾ മറ്റൊരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഇടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും എഴുതിയിട്ടുള്ളതുമായ ഒരു വിഷയമാണത്. ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്, വിമർശനമായിട്ടുള്ള ഒരു വിഷയമാണ്. ചിലർ ആ വിമർശനത്തെ സന്തോഷപൂർവ്വം ഏറ്റെടുത്തിട്ടുമുണ്ട്. മറ്റു വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ ഇടയിലെ ശവസംസ്കാര ശുശ്രൂഷയാണ് വിഷയം. ധാരാളം ചർച്ചകൾ ഇതേക്കുറിച്ച് നടന്നിട്ടുണ്ട്. ജയമോനെ, നമുക്കിന്ന് അതേക്കുറിച്ച് സംസാരിക്കാം അല്ലേ?
ആയിക്കോട്ടെ.
ഒരു കഥ, ഒരു സംഭവം നടന്ന പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാമല്ലോ.
സംഭവം പറയാം.
അത് ഞാൻ നേരിട്ട് കണ്ട ഒരു വിഷയമാണ്. കോട്ടയത്ത് നിന്നും നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ ഇടയ്ക്കൊരു ടൗണുണ്ട്, പല ടൗണുകളുണ്ട്, അതിലൊന്നെന്നേ ഇപ്പം പറയുന്നുള്ളൂ. അവിടെ ഒരു സഹോദരൻ മരിച്ചു. ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഭയുടെ സംസ്ഥാന തലവൻ വരുന്ന അതുവഴി വന്ന് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പുള്ളി അതുവഴി അങ്ങ് തിരുവല്ലേക്ക് പോവുകയാണ്. അപ്പോൾ എന്നാൽ അവിടെ ഒന്ന് കയറിക്കളയാം എന്ന് വിചാരിച്ച് കയറിയതാണെന്ന് എനിക്ക് തോന്നുന്നു. ആരോ പറഞ്ഞു. അദ്ദേഹം അവിടെ വന്നു, നല്ല കാര്യം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാനായിട്ട് അവസരം കൊടുത്തു. അതും നല്ല കാര്യമാണെന്ന് പറയാം, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ ആ പ്രസംഗത്തിൻ്റെ ശൈലി ഞാൻ ഏകദേശ രൂപത്തിലൊന്ന് പറയാം. പ്രസംഗിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, അനുശോചന പ്രസംഗമാണ്, തുടങ്ങിക്കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ വീടുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, എനിക്കിവരെ അറിയില്ല, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു അനുശോചന പ്രസംഗം നടത്തണമെന്ന് പറഞ്ഞു, ഞാനിപ്പോൾ പ്രസംഗിക്കുകയാണ് എന്ന് പറഞ്ഞാണ് പ്രസംഗം പറഞ്ഞ് അവസാനിപ്പിച്ചത്.
എന്തോ
വാസ്തവത്തിൽ അവിടെ ഇരുന്നവർക്കെല്ലാം വലിയ ബുദ്ധിമുട്ട് തോന്നി. എനിക്കാണെങ്കിൽ ബുദ്ധിമുട്ടും വന്ന് നമ്മുടെ സ്വഭാവം അനുസരിച്ച് ദേഷ്യം കൂടെ വന്നു. പിന്നെ നമ്മുടെ ആളുകൾ പല ലീഡേഴ്സും ഇങ്ങനെയൊക്കെ അവസരോചിതമായി സംസാരിക്കാൻ അറിയാൻ വയ്യാതെ സംസാരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് പിന്നെ നമ്മളത് പലരും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അത് നേതാക്കന്മാരല്ല, നമ്മുടെ എല്ലാ ആളുകളും. എന്ത് തോന്നുന്നു എൻ്റെ ജയമോഹൻ ഇതേക്കുറിച്ച്?
ഈ ശവസംസ്കാരം, മരിച്ചാൽ സംസ്കരിക്കുക, അത് മനുഷ്യൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. തിരുവെഴുത്തിൽ ശവസംസ്കാരങ്ങളെ കുറിച്ച് വായിക്കുന്നുണ്ട്. അബ്രഹാമിന്റെ ഭാര്യയെ അദ്ദേഹം ഹിത്യനായ എഫ്രോന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ മക്പേല എന്ന ആ ഗുഹയിൽ, ആ നിലവും അതിലെ ഗുഹയിൽ നിലവും അതിലുൾപ്പെടുന്ന ഗുഹയെല്ലാം വാങ്ങിയിട്ടാണ് മരിച്ചവളെ അടക്കം ചെയ്തു എന്ന് വായിക്കുന്നു. അതിങ്ങനെ ചടങ്ങോ ഒക്കെ ഉണ്ടായിരുന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സംസ്കരിച്ചു അരിമത്തിയക്കാരനായ യോസേഫിന്റെ കല്ലറയിൽ.
സംസ്കരിച്ചു കല്ലറയിൽ.
അവിടെ അദ്ദേഹം തനിക്ക് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി വെട്ടിച്ച കല്ലറ എന്നാ പറയുന്നത്. അപ്പൊ അത് ആ കല്ലറയിൽ കർത്താവിനെ സംസ്കരിച്ചു. പിന്നെ വ്യത്യസ്തമായ ഒരു ശവസംസ്കാരം പഴയ നിയമത്തിലുണ്ട്. മോശയെ ദൈവം തന്നെ സംസ്കരിച്ചു.
സംസ്കരിച്ചു.
അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാം കാർട്ടൂൺ വരച്ചിട്ടുണ്ട്.
പുതിയ നിയമത്തിൽ നമുക്ക്
പുതിയ നിയമത്തിൽ വരുമ്പോൾ നമ്മൾ 8-ാം അധ്യായം, അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിൽ ഭക്തിയുള്ള പുരുഷന്മാർ സ്റ്റേഫാനോസിനെ അടക്കം ചെയ്തു എന്ന് വായിക്കുന്നുണ്ട്. ഭക്തിയുള്ള പുരുഷന്മാർ സ്റ്റേഫാനോസിനെ അടക്കം ചെയ്തു.
നമുക്ക് അതിലേക്ക് പോയി കഴിഞ്ഞാൽ സമയം കിട്ടത്തില്ല.
അപ്പം ഇത് ശവസംസ്കാരം അനുപേക്ഷണീയമായ കാര്യമാണ്.
ഒരു കാര്യമാണ്
എല്ലാവരും ശവം മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം സംസ്കരിക്കുക. കടലിൽ യാത്ര ചെയ്തവരെ കടലിൽ കളഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പണ്ട് ഈ ശ്രീലങ്കയിൽ സുവിശേഷ വേലയ്ക്ക് വന്ന വില്യം ഓൾട്ട് എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ പത്നി ഇംഗ്ലണ്ടിൽ നിന്നോ മറ്റോ വരുന്ന വഴിയിൽ 19-18 വയസ്സുള്ള ആ സ്ത്രീ, അവർ ഗർഭിണിയും കൂടായിരുന്നു. കടലിൽ വെച്ച് മാസങ്ങൾ നീണ്ട യാത്രയിൽ അവർക്ക് കടൽച്ചൊരുക്കോ അല്ലെങ്കിൽ രോഗബാധിതയായി മരിച്ചു. ആ സ്ത്രീയെ കടലിലേക്ക്, അന്ന് ഫ്രീസറൊന്നുമില്ല, കടലിൽ കളയുകയായിരുന്നു.
കടൽ കളയായിരുന്നു.
അപ്പൊ ഇതുപോലെ ഈ സ്റ്റേഫാനോസിനെ സംസ്കരിച്ചു എന്നല്ലാതെ അനുശോചനമോ അനുസ്മരണമോ എന്തെങ്കിലും പറഞ്ഞതായിട്ട് എഴുതിയിട്ട്, അതുകൊണ്ടത് വേണ്ട എന്ന് പറയുന്നില്ല.
ഒന്ന് പറയാ. മാന്യമായ ഒരു ശുശ്രൂഷ.
ആ യോഗ്യമായ മാന്യമായ ആളുകളെ മുഷിപ്പിക്കാത്ത രീതിയിൽ ഈ കാര്യം നടക്കുക. ഈ മോശയെ ദൈവം തന്നെ സംസ്കരിച്ച എന്തിനാണെന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു കാർട്ടൂൺ വരച്ചിട്ടുണ്ട്. ഈ അനുശോചനം പേടിച്ചിട്ടാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ മോശയെ ദൈവം തന്നെ, കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് വരുമ്പോ എന്തായാലും ഇങ്ങനെ പറയാൻ അവസരം കൊടുത്താൽ 40 കൊല്ലം കൊണ്ടും പറഞ്ഞു തരത്തില്ല. അതുപോലുള്ള അനുസ്മരണവും അനുശോചനവും കാരണം നമ്മുടെ രീതി നമ്മളെ
അത് തന്നെ അതെ, അത് മനസ്സിലായി. മാന്യമായ രീതിയിലുള്ള അടക്കം കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല.
അതെ അതെ
ഇനി ഈ അനുശോചനം പറയുന്നവരുടെ എണ്ണം 60 ക്ലിപ്തപ്പെടുത്തണം.
ആ പരിമിതപ്പെടുത്തണം, ക്ലിപ്തപ്പെടുത്തണം.
ഈ 65, 70, 100 ഒക്കെ ആളുകളൊക്കെയാണ് പറയുന്നത്.
അത് ഈ മരിച്ച ആളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മരിച്ച ആളിനെ കണ്ടിട്ട് പോലുമില്ലാത്ത ആളുകൾ വന്ന് അനുശോചനം അല്ലെങ്കിൽ അനുസ്മരണം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് അനുശോചനത്തിന്റെ ആവശ്യം തന്നെ ഇല്ല.
കേട്ടിട്ടുണ്ട്. അത് തന്നെയല്ലേ ഈ അനുശോചനത്തിന് വലിയ കുഴപ്പമുണ്ട്. ഈ മനുഷ്യനുമായിട്ട് ഈ അനുശോചനം പറയുന്ന ആളിന് മരിച്ച ആളോട് ബന്ധം ഉണ്ടാവില്ല.
ഇല്ല.
ഇനി ബന്ധം ഉണ്ടായാൽ തന്നെ ഇവർ ചിലപ്പം കിരിമ്പമ്പ് പോലെ ആയിരുന്നിരിക്കാം.
അതെ.
അതിലൊരു സംഭവം പറയാം. ഗുഡ് ന്യൂസ് വാരികയിൽ വർഷങ്ങൾക്ക് മുമ്പ് ക്ലീറ്റസ് സാർ എന്നും ഒരാളുണ്ടായിരുന്നു ഇടുക്കിയിൽ, കേട്ടിട്ടുണ്ട്.
ആ ഇല്ല.
എഴുത്തുകാരനും ഒരു എഞ്ചിനീയറും ഒക്കെ ആയിരുന്നു അദ്ദേഹം.
ഓ.
ക്ലീറ്റസ് സാറിന്റെ ഒരു ലേഖനം ഗുഡ് ന്യൂസിൽ വന്നത് ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ട്. അത് അങ്ങനെ അദ്ദേഹം എഴുതാൻ കാരണം അദ്ദേഹത്തെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു, ഞാൻ മരിച്ചപ്പോൾ. അപ്പോൾ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ ശത്രുക്കളും ഒക്കെ ആയ ആളുകൾ വന്ന് അനുശോചനം പറയുന്നത് ഭാവനയിൽ കണ്ടുകൊണ്ട് എഴുതിയൊരു അടിപൊളി സാധനമായിരുന്നു.
അതെ.
അത് എഴുതാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അസംബ്ലീസ് ഓഫ് സീനിയർ പാസ്റ്റർ മരിച്ചു കിടക്കുക. മരിച്ചു കിടക്കുമ്പോൾ അന്ന് നിലവിലിരുന്ന നേതാവ് വന്ന് ഈ അച്ചായനെ അങ്ങ് വാനോളം വാഴ്ത്തുക.
അതെ
അപ്പൊ ഇത് വാഴ്ത്തുമ്പോഴും ആ വർഷം എന്തോ രാഷ്ട്രീയ പ്രശ്നങ്ങളാൽ ഇദ്ദേഹത്തിന്റെ ക്രെഡൻഷ്യൽ പുതുക്കി കൊടുത്തിട്ടില്ല. അങ്ങനെ പണി കൊടുത്തേച്ചാണ് വന്നതെന്ന് ഈ പ്രസംഗം നടത്തി. ഇത് കണ്ടോണ്ടാണ് ക്ലീറ്റസ് സാർ എന്ന് എഴുതിയത്, ഞാൻ മരിച്ചപ്പോൾ എനിക്കിട്ട് പണി തന്നവരെല്ലാം കൂടെ വന്ന് എന്നെ വാനോളം വാഴ്ത്തുന്നു എന്ന് പറഞ്ഞ ഗുഡ്നസ് സാധനം എഴുതിയിരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഈ അനുശോചനങ്ങളിൽ വല്ല ആത്മാർത്ഥ്യം ഉണ്ടോ?
അതിനകത്ത് അതിൽ അനുശോചനം പറയും. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ശവസംസ്കാരത്തെ സംബന്ധിച്ചു. ആ മരിച്ച അമ്മച്ചിയുടെ കൊച്ചുമക്കൾ ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരമാ എന്ന നിലയിലാണ് ആ ദൈവദാസൻ വന്ന് കൊടുത്ത സമയത്തിന്റെ മൂന്നോ നാലോ മടങ്ങ് സമയമെടുത്ത് ഈ അമ്മച്ചിയെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട്, അത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം എനിക്കറിയാം, കാരണം അങ്ങനെ ഒരാളല്ല.
വാസ്തവത്തിൽ അനുശോചനം പറയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ഈ ആളുമായിട്ട്, മരിച്ച ആളുമായിട്ട് ആത്മബന്ധമുള്ള ആളുകൾ, അദ്ദേഹത്തോടു കൂടെ പഠിച്ചവരോ ഒരുമിച്ച് ജോലി ചെയ്തവരോ ഒരു സഭാംഗങ്ങളായി കഴിഞ്ഞവരോ ഒരുമിച്ച് അടിച്ചു കളിച്ച് വളർന്ന ക്ലോസ് ഫ്രണ്ട്ഷിപ്പിലായിരുന്ന ആളുകൾ, ആത്മസ്നേഹിതൻ മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയണം, അത് അദ്ദേഹം പറയണമല്ലോ.
അടുത്ത അതെ. അതെ അതെ. അതെ, അത് തീർച്ചയായിട്ടും പറയണം, പറയണം.
ഇത് ഒരു ബന്ധവുമില്ലാതെ വഴിയെ പോകുന്നവനെല്ലാം വിളിച്ച് അങ്ങോട്ട് പറയിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് പേര് മാത്രം അറിയാം, ചിലപ്പോ അവിടെ നിന്ന് വല്ല കാർഡടിച്ചു കൊടുത്ത് തപ്പി പിടിച്ചായിരിക്കും ഈ പറയുന്നത്. പക്ഷെ പറയുമ്പോൾ അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഭ ഈ പോഷക സംഘടനയുടെ നേതാക്കളോ അല്ലെ സെൻട്രലിന്റെയോ റീജിയന്റെയോ സ്റ്റേറ്റിന്റെയോ ഒക്കെ ആളുകളൊക്കെ ആയിരിക്കാം ഈ വരുന്നത്. അപ്പൊ അവർ കൊടുത്തില്ലല്ലോ എങ്ങനെയാന്ന് അർത്ഥം പറയുന്നത്.
അതെ,
വാസ്തവത്തിൽ വല്ല ആത്മാർത്ഥതയും വല്ല നീതിബോധവും സത്യസന്ധതയും ഉണ്ട്.
അതിനകത്ത് ഇതുകൊണ്ട് നിഷ്പ്രയോജനമായ ഒരു കാര്യമാണ് ഈ അനുശോചനം എന്ന് പറയുന്നത്. ആർക്കും ഒരു പ്രയോജനവും
പക്ഷെ ഞാൻ പറയണത് നമ്മൾ പറയുന്നില്ല, പറയണം ഈ മരിച്ച ആളിന്റെ.
പറയണ്ടെന്ന് പറയുന്നില്ല. പലതും അല്ലെ നമ്മൾ കേൾക്കുന്ന അനുശോചനങ്ങളിൽ, അനുസ്മരണങ്ങളിൽ, അല്ലെങ്കിൽ ഈ ചരമപ്രസംഗങ്ങളിൽ നല്ലൊരു പങ്കും ആവശ്യമില്ലാത്തതാണ്.
അതെ.
പറയണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല, പറയണ്ടെന്നുള്ള അഭിപ്രായവുമില്ല. പറയുക. കഴിഞ്ഞ ഇടയ്ക്ക് ബാബു ചെറിയാൻ പാസ്റ്ററുടെ ഒരു ലേഖനം ഗുഡ് ന്യൂസിലാണെന്ന് തോന്നുന്നു വായിച്ചത്. കോട്ടയത്തിനടുത്ത് ഒരു അപ്പച്ചൻ മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ മക്കളൊക്കെ വിദേശത്തോ ഒക്കെ ഉണ്ട്, അവരെല്ലാവരും വന്നു. എല്ലാവരും വന്നപ്പോൾ ഒരാൾ നിർബന്ധമായിട്ട് വന്ന് പറഞ്ഞു, എനിക്ക് സമയം തന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നടത്തിയിരുന്ന തുണിക്കടയിൽ ഈ മനുഷ്യൻ തയ്ച്ചുകൊണ്ടാണ് ഇരുന്നത്, എനിക്കറിയാം ഇദ്ദേഹത്തിന്റെ ജീവിതം പലരും തയ്യൽ കൂലി കൊടുക്കാതൊക്കെ തുണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് അന്നത്തെ കാലത്ത്. അപ്പോൾ അദ്ദേഹം വഴക്ക് പറയും, താൻ ഇങ്ങനെ തുണി കൊടുത്തു വിടരുത്, പണം വാങ്ങിച്ചിട്ടേ കൊടുത്തു വിടാവൂ, തനിക്ക് ജീവിക്കണ്ടേ, പിള്ളേരെ പഠിപ്പിക്കണ്ടേ.
ഉം. ഏ, ഏ,
പറഞ്ഞു, എനിക്ക് കർത്താവ് തരുവടോ എന്ന് ഈ തയ്യൽക്കാരൻ അച്ചായൻ, ഈ മരിച്ച വ്യക്തി അന്ന് പറയുമായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അത് ദൈവം കൊടുത്തു, അതാണ് ഇത് കാണുന്നതെന്നൊക്കെ പറഞ്ഞു. അവിടെ ഇരുന്ന് കരയാത്തവരായിട്ട് ആരുമില്ലായിരുന്നു എന്ന് ബാബു ചെറിയാൻ പാഷ എഴുതിയിരുന്നു.
ആ അതെ, അത് അങ്ങനെയുള്ള അനുഭവങ്ങൾ നല്ലതാണ്.
അതെ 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 അതെ,
പക്ഷെ വേറൊരു പ്രശ്നം ഇതിനകത്തുള്ളത്, ഈ സുവിശേഷം പറയാൻ ഏറ്റവും പറ്റിയൊരു സമയം ഇത് ഈ മരണാനന്തര ശുശ്രൂഷ നടക്കുന്ന സമയമാണ്.
ഏറ്റവും നല്ല സ്ഥലം. അതെ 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 അതെ
അവിടെ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിർമ്മലമായ സുവിശേഷം, തമാശകളൊന്നുമില്ലാതെ, വെടി പൊട്ടിക്കാതെ, ആർത്തട്ടഹസിക്കാതെ, മര്യാദയ്ക്ക് നിർമ്മലമായ യേശു ക്രിസ്തുവിലുള്ള ആത്മരക്ഷയും മരണവും സ്വർഗവും നരകവും ഒക്കെ പറയാൻ, നിത്യതയെക്കുറിച്ച് പറയാൻ പറ്റിയൊരു സ്ഥലമായത്.
അതെ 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 അതെ. അതായത്
നല്ല പ്രാസംഗികരെ കൊണ്ട് ആ സമയത്ത് ഒരു 20 മിനിറ്റ് പ്രസംഗിപ്പിക്കണം.
കല്യാണത്തിന് ക്ഷണിച്ചാൽ പോലും വരാത്ത ആളുകൾ ഈ മരണത്തിൽ വരും, മരണ ശവസംസ്കാരത്തിൽ വരും, മരിച്ച വീട്ടിൽ വരും.
അല്ല, മരണത്തിന് വരും. ജാതിയും മതവും വ്യത്യാസമൊന്നുമില്ല, സഭ വ്യത്യാസമില്ല, എല്ലാവരും കൂടുന്നൊരു സ്ഥലമായത്.
ഒന്നും. അതെ. അപ്പോൾ ഈ സമയം 2 മണിക്കൂറോ അതിലധികമോ അല്പം കൂടെ സമയം കൂട്ടി കൊടുത്താൽ മതി പൊതുദർശനത്തിന്.
അതെ,
ആ സമയത്തിനുള്ളിൽ എല്ലാവരും വരും. അതിനെ വിഭജിക്കണം. ആദ്യ സമയത്തും സുവിശേഷം പറയണം.
അതുപോലെ
കാരണം ആദ്യം വരുന്നവർ അവസാനം വരെ ഇരിക്കണമെന്നില്ല.
ഇല്ല,
കഴിഞ്ഞ സമയത്ത് പിറവത്തിനടുത്ത് ഒരു ശവസംസ്കാരത്തിൽ പങ്കെടുത്തപ്പോൾ അവരങ്ങനെ ചെയ്തു. ആദ്യത്തെ ഭാഗത്തും സമയത്തെ വിഭജിച്ചു. ആർക്കും അനുസ്മരണത്തിന് സമയം കൊടുത്തില്ല, അനുസ്മരണവും പറഞ്ഞില്ല. കുടുംബാംഗമായ ഒരു സഹോദരൻ അനുസ്മരണം, ഒരനുസ്മരണം, അതായത് വളരെ നല്ല വന്നവർക്കെല്ലാം മരിച്ചാലും ജീവിക്കുമെന്ന പേരിൽ ഒരു ചെറിയ ട്രാക്ട് പോലെ ഈ മരിച്ച സഹോദരിയുടെ ചിത്രം വെച്ച് ഒരു ലഘുലേഖ പോലെ ഒരു കാർഡ് പോലെ അടിച്ചിട്ട് അവിടെ വെച്ചിരുന്നു.
അങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട് സംസ്കാരം അല്ലേ? ആ. ഉം, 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 ഉം,
ഒരു 300 കോപ്പി, 300 500 കോപ്പി അടിച്ചെന്ന് തോന്നുന്നു.
ഉം, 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 ഉം,
അതെല്ലാവർക്കും വന്നവർക്കെല്ലാം കൊടുത്തു. അത് ആരും കളഞ്ഞിട്ട് പോയില്ല.
ഉം,
അതിനകത്ത് സുവിശേഷം ചുരുക്കമായിട്ട് വിവരിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ ആദ്യത്തെ ഒരു ഭാഗം ഒരു 20 മിനിറ്റ് ഒരാൾ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷയെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പ്രത്യാശയെക്കുറിച്ചും മരണത്തെക്കുറിച്ച് ഭാവിയെക്കുറിച്ചെല്ലാം നന്നായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ടും ഒടുവിലും ഒരാളെ കൊണ്ട് പ്രസംഗിപ്പിച്ചു.
ഉം. അതുപോലെ തന്നെ
അത് യോഗ്യമായ രീതിയിൽ അനുശോചനമേ ഇല്ലായിരുന്നു.
അനുശോചനം ഇല്ലായിരുന്നു. Very good.
ആർക്കും മുഷിച്ചിൽ തോന്നിയില്ല. പന്തൽ നിറച്ച ആള്
അല്ല, ഈ മറ്റ് പൗരോഹിത്യ സഭകളിൽ എവിടെ അനുശോചനമുള്ള?
അവിടെ ഒന്നും പറയാൻ അനുവദിക്കത്തില്ല.
ഒന്നും പറയാൻ അനുവദിക്കത്തില്ലല്ലേ? പക്ഷെ നമുക്കങ്ങനല്ല, നമുക്ക് പറയണം.
പറയണം
പക്ഷെ ഞാൻ പറയുന്നത് ഈ മരിച്ച ആളുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുകൾ, അദ്ദേഹവുമായിട്ടുള്ള അനുഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് ഡീൽ വളരെ പറയാം.
തീർച്ചയായിട്ടും. അത്ര അടുപ്പമുള്ളവർക്ക് അത് കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല, കൊടുക്കണം.
പിന്നെ ശരിയല്ല, കൊടുക്കണം.
അവരെ യോഗ്യമായിട്ട് സംസാരിക്കുകയും വേണം.
രണ്ടാമത്തെ കാര്യം, ഈ അതുപോലെ തന്നെ കല്യാണ വീട്, ഇപ്പൊ നമ്മൾ കയറി വന്നപ്പോൾ പറഞ്ഞ ഓർത്തോണ്ട് പറയാണ്, കല്യാണ വീടുകളിലും എല്ലാ ജാതി മത സമുദായ ഒരുമിച്ച് കൂടുന്നു, അവിടെയും നിർമ്മലമായ ഒരു സുവിശേഷം പറയാൻ പറ്റും.
അതെ, വരും. സുവിശേഷം പറയാം.
ഇതേപോലെ വേറൊരു കാര്യമുള്ളത്, ഈ ചില സ്ഥലങ്ങളിൽ ഇത് ആത്മാവിൽ ആരാധിക്കുക എന്ന് പറഞ്ഞ് പാട്ട് പാടി ഇതങ്ങ് കാത്തിരിക്കുക പോലെ അങ്ങ് ചേർന്ന്.
അതെ, ഇപ്പൊ ഇപ്പൊ ഒരു ഓർമ്മ വരുന്ന ഒരു സംഭവം, ഒരു പാസ്റ്ററും അദ്ദേഹത്തിന്റെ പറയാം, ഒരു പാസ്റ്ററും അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളും അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി.
ചുരുക്കി ചുരുക്കി പറയണേ. ഉം. ഉം.
അത് അവരുടെ മൃതദേഹങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടവും മറ്റു നടപടിക്രമങ്ങളും കഴിഞ്ഞിട്ട് കേരളത്തിലെ മധ്യ തിരുവിതാംകൂറിലെ പ്രസിദ്ധമായ ഒരു സ്ഥലത്ത് വിശാലമായ ആരാധനാലയത്തിൽ കൊണ്ടുപോയി വെച്ചു.
ഉം. ഉം.
ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ വന്നുകൂടി. ആ സ്ഥലം കൺവെൻഷൻ നടക്കുന്നത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സംബന്ധിച്ച ഒരു ശവസംസ്കാരമായിരുന്നു അതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
ഞാനും അവിടെ പോയി അവരെ കണ്ടിരുന്നു, ആ ശവസംസ്കാരത്തെ സംബന്ധിച്ചിരുന്നു.
ഉം.
അവിടെ വചനം ശുശ്രൂഷിക്കാൻ അവസരം കൊടുത്ത ആ ദൈവദാസൻ ഒരു വലിയ പ്രകടനമൊക്കെ നടത്തി. കാരണം ഭർത്താവ്, മക്കൾ, പെൺമക്കൾ രണ്ടുപേരും മരിച്ച്, അകാലത്തിൽ മരിച്ചെന്ന് പറയാം. അങ്ങനെ അപകടത്തിൽ മരിച്ച് വ്രണിത ഹൃദയരായി ദുഃഖാർത്തരായി കഴിയുന്ന എല്ലാവരും വളരെ ദുഃഖിക്കുക, പ്രകൃതി പോലും ദുഃഖിക്കുന്ന ആലങ്കാരികമായിട്ട് പറയാം. കാരണം മഴയുണ്ടായിരുന്നു.
അതെ.
ആ സമയത്ത് വളരെ ശാന്തമായി അവരുടെ വേദന ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കേണ്ടുന്ന സ്ഥാനത്ത് ഒരു ഉണർവ് യോഗത്തിന്റെ രീതിയിൽ പ്രസംഗിക്കുകയും അവിടെ നിന്ന ശുശ്രൂഷകന്മാരോട് നിങ്ങളെല്ലാവരും കൈകൾ ഉയർത്തി കർത്താവിനെ ആരാധിക്കുക എന്നും പറഞ്ഞ് ഒരു കൺവെൻഷന്റെയോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആൻഡ് വർഷിപ്പ് എന്ന് ഇപ്പൊ നമ്മൾ പറയുന്ന ആ രീതിയിലൊക്കെ ആക്കി അത് നിഷ്പ്രയോജന ഫലശൂന്യമാക്കി തീർത്തു.
അങ്ങ പറയുന്ന അത് കർത്താവിന്റെ മരണത്തെ കുറിച്ച് ഓർക്കുന്ന തിരുവത്താഴം വസ്ത്രത്തിൽ എത്ര ഭക്തിയോടെ ധ്യാനിച്ചിരുന്ന് നടത്തേണ്ട ശുശ്രൂഷയാ.
അതെ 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 അതെ
അവിടെ പോലും ഇത് നമുക്ക് ആരാധിച്ച് അങ്ങ് ഭയങ്കരമായ വർഷിപ്പാന്നും പറഞ്ഞ് നടത്തി കർത്തൃമേശ പോലും
അങ്ങനെ അല്ല. അതെ അതെ അത് കർത്താവിന്റെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മളെ തന്നെ പരിശോധിക്കുന്നു. കർത്താവ് ക്രൂശിൽ മരിച്ചതോർക്കുന്നു, കർത്താവിന്റെ പുനരാഗമനത്തെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ചൂണ്ടിക്കാണിക്കും. നമ്മൾ സത്യത്തിൽ ധ്യാനിക്കണം.
അതെ
നമ്മളെ വഴികൾ, നമ്മുടെ പ്രവൃത്തി ഇപ്പൊ ശരിയാണോ, സ്വർഗത്തിൽ പോകണോ?
അതെ, എനിക്കിത് എടുക്കാൻ യോഗ്യതയുണ്ടോ, ഞാൻ അർഹനാണോ എന്നൊക്കെ നോക്കി വേണം അതിൽ പങ്കെടുക്കാൻ.
ഇനി മറ്റൊരു കാര്യം കൂടെ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകണം. ഈ എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഫാദർ മരിച്ചു. അതും മധ്യ തിരുവിതാംകൂറില, കോട്ടയത്ത് തന്നെയാണ്. അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചു, എങ്ങനാ ശവസംസ്കാരം, എല്ലാവരും ഒക്കെ ഉണ്ടോ? അപ്പൊ എല്ലാവരും ഉണ്ട്, വെളിയിൽ ആരും ഇല്ല അവർ.
ഇല്ല.
അപ്പൊ എല്ലാവരും മക്കളെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ പിന്നെ നാളെയോ ഇന്ന് വൈകിട്ടോ ഒക്കെ നടത്തുമായിരിക്കും അല്ലേ ശുശ്രൂഷ എന്ന് ചോദിച്ചു.
ഉം
ഇല്ല, 3-4 ദിവസം കഴിഞ്ഞ് നടത്തുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ 3-4 ദിവസം കഴിയുന്നത്? അത് മോർച്ചറിയിൽ വെക്കണം, വെച്ചതിന് ശേഷം റസലെ അതൊരു 4-5 ദിവസം കഴിഞ്ഞേ നടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സമാനമായ വേറെ സംഭവം എനിക്കറിയാം. ഇവര് ഒരേ കളറിലുള്ള വസ്ത്രം തയ്പ്പിക്കാനായിട്ട് കടയിൽ കൊടുക്കുകയാണ്.
ഉം
ഒരേ കളറിലുള്ള വസ്ത്രം എല്ലാവരും വിവിധ രീതിയിൽ തയ്പ്പിച്ച് കിട്ടി. എല്ലാവരും ഇരുന്ന് പന്തലും ഒക്കെ ഇട്ടു, ലൈറ്റും ഒക്കെ വന്നു, മൈക്ക് സെറ്റ് വന്നു, സകലവിധ ആർഭാടങ്ങൾ നടത്തി ഒരു അതിഭയങ്കരമായ ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമായിട്ട് അതൊക്കെ നടത്തി മാറ്റിയാണ് സംസ്കാര ശുശ്രൂഷ.
ആഡംബരത്തോട്.
അപ്പൊ എനിക്ക് തോന്നിയത്, ഈ മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വരത്തില്ലേ?
അതെ, തീർച്ചയായിട്ടും രക്ഷിക്കപ്പെട്ട.
ഉയർത്തെഴുന്നേറ്റ് വരാതെ ഏതായാലും ഇദ്ദേഹം മരിച്ചു ഉടനെ കർത്താവ് വന്ന ഉയർത്തെഴുന്നേക്കെന്നും പറഞ്ഞാണ് നമ്മൾ ഇരിക്കുന്നത്.
അതെ അതെ അതെ
കാണാമെന്ന് നമ്മുടെ അപ്പനപ്പന്മാരെ കാണാമെന്നും പറഞ്ഞാണ് നമ്മൾ ഇരിക്കുന്നത്.
അതെ
അപ്പോഴത്തേക്ക് ഒടുക്കത്തെ അടക്കടത്തി അങ്ങ് വിടുകയാണ് സകല പരിപാടിയും തീർത്ത്.
അതെ അതെ
ഈ പുള്ളിനെ തിരിച്ചു വരികയില്ലെന്നുള്ള ഒരു പ്രതീതി അവിടെ ജനിക്കുന്നത്.
അതെ അതെ, സ്യൂട്ടൊക്കെ ഇടിപ്പിച്ച് വിടുന്നവരുണ്ട്. അല്ല, അത് വെറുതെ കൊണ്ട് മണ്ണിൽ കൊടുക്കും.
അല്ല, അതിപ്പോ ഈ ഓരോ നാടിന്റെ സംസ്കാരം അനുസരിച്ച് കേരളത്തിൽ
അതെ അല്ലെ, ഇവിടെ കേരളത്തിൽ അയാളെ ആയുസിലൊരിക്കലും ഇത് ഇട്ടിട്ടില്ല. പക്ഷെ അയാളെ അതെല്ലാം ഇടിപ്പിച്ചൊക്കെ അത് പിന്നെ അവരവരുടെ സാമ്പത്തിക ശേഷിയൊക്കെ അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്.
ഇത് ഒരാഘോഷമായിട്ടങ്ങ് മാറ്റി അങ്ങ്.
അത് മലയാളികളുടെ പൊതുവെ ഒരു പൊങ്ങച്ചക്കാരാണല്ലോ നമ്മൾ ഈ ക്രിസ്ത്യാനികളെന്ന് പറയും.
പക്ഷെ വിദേശത്തുനിന്ന് മക്കൾ വരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെഡ് ബോഡി വെക്കണം വെക്കണം വെക്കണം.
അത് വെക്കണം. അത് അവർക്ക് വരാൻ മറ്റു തടസ്സമില്ലെങ്കിൽ.
പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. വിദേശത്തുനിന്ന് മക്കൾ വന്നതിന് ശേഷം സാധാരണ എല്ലാ മരണാനന്തര ശുശ്രൂഷകളും മക്കൾ വന്ന് രാവിലെ ഇറങ്ങിയാൽ അന്ന് വൈകിട്ട് തന്നെ ഇവിടെ എല്ലാം ക്രമീകരിച്ചിരിക്കും.
ആ അതെ അതെ
പിള്ളേർ വന്ന് കണ്ട അന്നേരം തന്നെ അടക്കം. ഇത് വിദേശത്തുനിന്ന് വന്ന് അപ്പൊ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ പുഴുത്തിരിക്കുക സാധനം.
അതെ അതെ.
അപ്പോ മോർച്ചറിൽ ഇരിക്കുക. അപ്പം മക്കളുടെ വന്നതിന് ശേഷം പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് സംസ്കാരം നടത്തി എനിക്കറിയാം. അത് ഇതുപോലെ ഡ്രസ്സ് എടുത്ത് ഒരേ ഡ്രസ്സ് തയ്പ്പിച്ച് എല്ലാവരും ഇട്ട് അപ്പുറം ഇപ്പുറം ഇട്ടിരുന്ന് ആഘോഷമായ രീതിയിൽ
അല്ല, ഈ രണ്ടാഴ്ച തുടർച്ചയായിട്ട് ഈ വീട്ടിൽ പ്രാർത്ഥന നടക്കുക. ഈ വിശ്വാസികൾ മനസ്സില്ലാ മനസ്സോടെയാ പലരും പോകുന്നത്.
വരുന്നത്.
എല്ലാവർക്കും മനസ്സ് കാണും, പക്ഷെ പലർക്കും പല തടസ്സങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും പോകാനൊന്നും അത്രയും ദിവസങ്ങൾ നീണ്ടു പോകാനൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടാകത്തില്ല, അല്ലെങ്കിൽ കഴിയത്തില്ല.
അതെ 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 അതെ.
ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ കഴിയണമെന്നില്ല. അപ്പൊ ഇതിനെല്ലാം ഒരു വ്യത്യാസം വരുത്തിയാൽ നല്ലതായിരിക്കും. ഇനി നമ്മുടെ ശവസംസ്കാരത്തെ കുറിച്ചൊന്ന് പറഞ്ഞു.
അരോചകമാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം.
ആരോചക.
ഞാനിവിടെ ഇപ്പൊ നമ്മളിപ്പോ കാത്തലിക് സിസ്റ്റം പോലുള്ള സ്ഥലത്താണ് ഇപ്പൊ താമസിക്കുന്നത്, നെടുമ്പാശ്ശേരി, അങ്കമാലി ഏരിയ എന്ന് പറയും.
അതെ അതെ.
ഇവിടെ ഒരു സംസ്കാര ശുശ്രൂഷയ്ക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന എപ്പോഴാണെന്നറിയോ?
തന്നെ.
ശവസംസ്കാര യാത്രയ്ക്കാണ്.
ആ
അതായത് ആ ഇടവകയിലുള്ള മിക്ക ആളുകളും 1 മൈൽ 2 മൈൽ നീളത്തിലാണ് ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് സെമിത്തേരിയിലോട്ട് പോകുന്നത്.
ആളുകൾ. അതെ അതെ.
നമ്മുടെ സെമിത്തേരിയിൽ എത്ര പേര് പോകും?
അധികം പേരും വരില്ല.
ഇല്ല. ഇത് ഓടി വന്ന് തല കാണിച്ചു എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് സ്ഥലം വിടുകയാണ്, മുഴുവൻ പേരും പോകും. എത്ര ഉന്നതനായ മനുഷ്യനാണെങ്കിൽ പോലും ഈ സെമിത്തേരി ചിലർ 50 പേരോ 100 പേരെ കാണുകയുള്ളൂ.
അതെ
അപ്പൊ ആ ഡെഡ് ബോഡിയോടോ ആ ജനത്തോടോ ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഇതൊരു ചടങ്ങാണ്, ചുമ്മാ വന്ന് സൂപ്പിച്ചേച്ചങ്ങ് പോകുന്ന രീതിയാണ്.
ആണ്. അതെ അതെ
ജയമോൻ എന്ത് തോന്നുന്നു? ജയമോനെ സത്യത്തിൽ പറഞ്ഞാൽ കർത്താവ് നമ്മള് വിശുദ്ധ ജീവിതം നയിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് കർത്താവിന്റെ വരവിൽ വരും എന്നുള്ള പ്രത്യാശയല്ലേ നമ്മുടെ നയിക്കുന്നത്.
അതെ അതെ.
അങ്ങനെയെങ്കിൽ ഒരു ന്യായമായ സമയം വിദേശത്തുനിന്ന് വരുന്നവരെ നമ്മൾ അവർ വന്ന് ചെയ്യണം.
രണ്ടും
അവർ വന്നിട്ടും ഈ തുണി തയ്പ്പിക്കുന്ന പരിപാടിയുണ്ട്.
അവര് വരണം. അതെ,
നമുക്കത് ലളിതമായ രീതിയിൽ അങ്ങ് നടത്തി വേണ്ടപ്പെട്ടവരുടെ അനുശോചന പ്രസംഗം നടത്തി അങ്ങ് കുഴിച്ചിട്ടാ പോരെ?
തീർച്ചയായിട്ടും അത് ചെയ്യാനുള്ള മനസ്സ് അത് ഉണ്ടാകുന്നത് നല്ലതാണ്. ഞാൻ മരിച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനുശോചനം ഉണ്ടായിരിക്കുകയില്ല.
ആ ഇല്ല.
അല്ല, എനിക്ക് പറയാൻ സമയം ആ
പിന്നെ ഉണ്ടെങ്കിൽ പറയാം, നമ്മളിൽ ആരാ ആദ്യം മരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
അപ്പൊ അന്നേരം അത് വീട്ടുകാര് അതിന്റെ വിവേചനം ബുദ്ധി ഉപയോഗിച്ച് അവര് വിവേകപൂർവ്വം അത് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ ആ ആ ആ ഉം
പക്ഷെ പൊതുവെ നമ്മളിപ്പോൾ കേൾക്കുന്ന രീതിയിലുള്ള അനുശോചനം എൻ്റെ ശവസംസ്കാരത്തിന് ഉണ്ടായിരിക്കുന്നതല്ല.
ഉം
ഞാൻ അപ്പോൾ ആ സമയത്ത് വിവരമുള്ള എന്ന് നാടൻ ഭാഷയിൽ പറഞ്ഞ പൊതുസ്ഥലത്ത്, ഈ പൊതുസ്ഥലത്ത് പറയാൻ മിക്കവർക്കും അറിഞ്ഞുകൂടാ.
ഉം അയ്യോ. ഉം.
പൊതുസ്ഥലത്ത് സുവിശേഷം പറയാൻ കഴിവുള്ള അറിവുള്ള ആളുകളെ കൊണ്ട് 15-ഓ 20-ഓ മിനിറ്റ് നേരം, 2 മണിക്കൂർ വെച്ചാൽ മതി.
അപ്പൊ എത്ര മണിക്കൂർ വേണം നിങ്ങളുടെ ശുശ്രൂഷ? അപ്പൊ അന്നേരം എല്ലാവരും ഒക്കെ എത്തുമോ?
എൻ്റെ ആ 2 മണിക്കൂർ കൊണ്ട് എത്തുന്നവരെ മതി.
2 മണിക്കൂർ അകലത്തിൽ നിന്ന് എത്തുമോ? ഉം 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 ഉം
അവർ വരും. അവർ വന്നിട്ട് കാണുക, പിന്നെ അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ വേണമെങ്കിൽ പോകേണ്ടവർക്ക് പോകാം. പക്ഷേ അവിടെ വരുന്നവർക്ക് കർത്താവായ യേശു ക്രിസ്തു രക്ഷകനാണെന്നും
ഉം ഉം
മരണാനന്തര ജീവിതം ഉണ്ടെന്നും കർത്താവ് മടങ്ങി വരുമെന്നൊക്കെയുള്ള സന്ദേശം ഹ്രസ്വമായിട്ട്, അത് ആദ്യം, മധ്യം, അന്ത്യം, ഈ 3 രീതിയിൽ 3 പ്രസംഗം ഈ 2 മണിക്കൂറുകൊണ്ട് നടത്താം.
ഉം ഉം കൊടുക്കണം. ആ
പിന്നെ യോഗ്യമായ പാട്ടുകൾ, ഉചിതമായ നല്ല പാട്ടുകൾ, അത് വലിയ മേളമൊന്നും വേണ്ട, ശാന്തമായി ഒരു മരണ വീടിന്റെ രീതിക്ക് ഇരുന്ന് പാടാൻ കഴിയുന്ന ആളുകളെ കൊണ്ട് പാടിക്കുക.
ഉം ഉം ആ ഉം.
പ്രസക്തമായ
അല്ല, ഈ പള്ളിയുടെ സെമിത്തേരി തന്നെ വേണമെന്നുണ്ടോ?
എവിടെ അടക്കിയാലും, അത് ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം പ്രൊഫസർ MK sir എഴുതിയ വലിയ പുസ്തകമാണ്.
ഏ ആ ആ ഉം ആ
ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാണ്, വലിയ പുസ്തകമാണ്. അതിൽ ശ്രീനാരായണ ഗുരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു.
ഏ, തീർച്ചയായിട്ടും പരിഷ്കർത്താവ്.
സാമൂഹിക പരിഷ്കർത്താവ്, സമൂഹത്തെ പരിഷ്കരിച്ചയാളാണ് എന്നൊക്കെ പറയാം.
ആ ആ നവോത്ഥാന നായകൻ. ആ ഉം.
അപ്പോൾ അദ്ദേഹം ഒരു വിഭാഗത്തെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സമുദായം ഈഴവ സമുദായമാണ്.
സമുദായ ഈഴവ സമൂഹം, SNDP സമുദായം. ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരാ ഏറ്റവും ആ അവര് 40% എങ്കിലും വരും, 30% കൂടുതൽ വരുമല്ലോ, വരും.
SNDP യോഗം, SNDP യോഗം. അപ്പൊ അതെ, അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു.
ഉം, ഉം. ആ
അപ്പൊ അദ്ദേഹത്തോട് ഈ സമുദായ ഭ്രഷ്ടെന്നോ എങ്ങാണ്ട് വരുമെന്ന് പേടിച്ച് അതിനുള്ള ആശങ്കയിൽ ഒരു അനുയായി സ്വാമികൾ ഇങ്ങനെ, നമ്മൾ മരിച്ചാൽ എവിടാ നമ്മളെ സംസ്കരിക്കുന്നതെന്ന് ചോദിച്ചു.
ഏ, ഉം, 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 ആ,
അപ്പം അദ്ദേഹം പറഞ്ഞു, ചക്കില് മരിച്ചാൽ എന്ത് ചെയ്യും, മൃതദേഹം എന്ത് ചെയ്യും, ചക്കിലിട്ട് ആട്ടി തെങ്ങിന്റെ ചോട്ടിലിട്ടേക്കാൻ.
ഉം, ആ ചക്കിലിട്ടാട്ടി
അപ്പൊ അയാൾ അയ്യോ എന്ന് പറഞ്ഞു.
ഇട്ടാക്കാൻ പറഞ്ഞു. ഏ,
എന്താ നോവുമോന്ന് ചോദിച്ചു. എന്താ നോവുമോന്ന്, വേദനിക്കുമോന്ന്.
ആ വേദനയ്ക്ക് വന്നു, റൈറ്റ്.
അപ്പം മരിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം പോകണ്ട. അദ്ദേഹം ഒരു അതൊരു തമാശ രീതിയിൽ അദ്ദേഹം പറഞ്ഞെന്നേ ഉള്ളൂ.
അല്ല, അത്രത്തോളം ഉള്ളൂ, അത്രത്തോളം ഉള്ളൂ. തമാശ രമണി പറഞ്ഞെങ്കിലും ഈ ഇതിന് ഒരു വിലയുമില്ല എന്നാ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. ഇത് മണ്ണോട് മണ്ണ്.
ഈ ശരീരം ഇത് മണ്ണിനോട് ചേരേണ്ടതാണ്.
ഉം.
പക്ഷെ ഇത് രൂപാന്തരപ്പെട്ടല്ലേ ഉയർത്തെഴുന്നേൽക്കുമല്ലോ.
ആ ആ അതെ അതെ.
ഇത് ഈ ശരീരം തന്നെയാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ വില്യം ഓൾട്ടിന്റെ ഭാര്യയെ കടലിൽ കളഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ഒരുപാട് വിശുദ്ധന്മാരെ കടലിൽ കളഞ്ഞു.
പക്ഷെ ഉയർത്തെഴുന്നേൽക്കുന്നുള്ള ഒരു ഒരു പുനർജീവിതത്തെ കുറിച്ച് ചിലപ്പോൾ സ്വാമികൾക്ക് അറിയത്തില്ലായിരിക്കാം.
ഇല്ല, അല്ല, അത് അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
എങ്കിലും അദ്ദേഹത്തിന്റെ ധാരണ അത് ഇത് പോയാ പോയി, ഇന്നൊന്നുമില്ല.
ഈ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, കൂട് വിട്ട് പോകുന്ന ഈ പക്ഷിക്ക് ഇനി എന്നേ മകരധ്വജം എന്ന് പറഞ്ഞൊരു മരുന്ന് കൊണ്ട് കൊടുത്തപ്പോ ഈ ശ്രീനാരായണ ഗുരു തന്നെയാണ്, അതേ ഒരു വൈദ്യനും കൂടെ ആയിരുന്നു, ഒരു മരുന്ന് കൊണ്ട് കൊടുത്തു.
ഉം. ഉം. ആ ആ ഉം. ഉം.
ചട്ടമ്പി സ്വാമി ഒരു സമകാലികരായിരുന്നു.
ആ
അപ്പൊ ഇവര് കൊണ്ട് കൊടുത്തപ്പോ പറഞ്ഞ്, ഈ കൂട് വിട്ട് ഈ നാണുവാശാൻ എന്താ കൂട് വിട്ട് പോകുന്ന ഈ പക്ഷിക്ക് ഇനി എന്തിനാണ് ഈ മരുന്ന്?
ആ ഉം.
അന്നത്തെ ഏതൊരു വിശിഷ്ടമായ ഔഷധം കൊണ്ട് കൊടുത്തതാ, ചവനപ്രാശം പോലെ.
ആ ആ അപ്പൊ എന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, നിങ്ങളുടെ മരണാനന്തര കാര്യം പറഞ്ഞു.
അല്ല, അതെ അതെ അതെ, അല്ല
എന്റെ ആഗ്രഹം സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഞാനും ആഗ്രഹിക്കും. എനിക്ക് സഭയുടെ സെമിത്തേരി വേണമെന്നില്ല.
ഇല്ല, പൊതുശ്മശാനം.
ഇല്ല. ഇപ്പൊ പഞ്ചായത്ത്, ഇപ്പൊ ഞാൻ കാലടിയിലാണ് താമസിക്കുന്നതെങ്കിൽ, ഇപ്പൊ ഇവിടെയാണ് താമസിക്കുന്നത്, പഞ്ചായത്ത് കാലടിയാ.
അല്ലെ, തൃശ്ശൂർ അങ്ങനെ നടന്നു.
അല്ല, ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് പ്രശ്നമല്ല.
അവിടെ ഒരു സെമിത്തേരി പ്രശ്നം ഉണ്ടായിട്ടേ
നമ്മൾ സെമിത്തേരി പ്രശ്നത്തിൽ തീർക്കാൻ പോയതാ.
ഇല്ല. ആ
ഞാൻ താമസിച്ച സ്ഥലങ്ങളിലെല്ലാം പണം കൊടുത്ത് സെമിത്തേരി വാങ്ങിയിട്ടുണ്ട്.
ആ സെല്ല് വാങ്ങിച്ചിട്ട് ഉണ്ട് ഉണ്ട്.
ഞാനും കൂടെ സെല്ല് കൊടുത്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം അവിടെ കിടപ്പുണ്ട്. പക്ഷേ കാലടിയിൽ താമസിക്കുന്ന സമയത്താണ് മരിക്കുന്നതെങ്കിൽ എനിക്ക് പഞ്ചായത്ത് ശ്മശാനത്തിൽ അവർ സമ്മതിക്കുകയാണെങ്കിൽ എനിക്കൊരു തടസ്സവും ഇല്ല.
ആ അവര്
കാരണം നമ്മുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്ന ശ്മശാനങ്ങളാണ് ഇതെല്ലാം.
അതെ അതെ
അത് പൊതുജനങ്ങൾക്ക് എല്ലാ ജാതി മതസ്ഥർക്കും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
നമ്മൾ സെപ്പറേറ്റ് മതിൽ കെട്ടി അവിടെ പുത്തമ്പറമ്പിൽ തോമാച്ചൻ കർത്താവിന് നിദ്ര പ്രാപിച്ചു എന്ന് എഴുതി ഒരു മാർബിളും വെച്ചിട്ട് അവിടെ മരിച്ചു കിടന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
അതില്ല അതില്ല.
എവിടെയെങ്കിലും കൊണ്ടാണ്.
അല്ലെ, നമ്മളെ കർത്താവിന്റെ കാര്യം തന്നെ.
ആ
കർത്താവിനെ ഇന്നടത്ത് അവൻ ദുഷ്ടന്മാരോടുള്ള ശവക്കുഴി കൊടുത്തു, മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെ ആയിരുന്നു എന്ന് എഴുതിയിരിക്കുന്നത്.
ആ അയ്യാ
ഈ കർത്താവിനെ ക്രൂശിച്ചു കഴിഞ്ഞ് എവിടെയോ ശവം അടക്കാനുള്ള ക്രമീകരണം അധികാരികൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ കള്ളന്മാരെ കൊണ്ട് അടക്കുന്നിടത്ത് തന്നെ.
ആ അതെ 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 അതെ
പക്ഷെ അരിമത്തിയക്കാരനായ യോസേഫും നിക്കോദിമോസും കൂടെ വന്നതുകൊണ്ട് അത് സാധിച്ചില്ലെന്നേ ഉള്ളൂ.
അതെ അതെ. നമുക്ക് ഓവർ ടൈം ആയി കഴിഞ്ഞാൽ ആളുകൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണെങ്കിൽ അവര് കേൾക്കത്തില്ല. അപ്പൊ അത് നിങ്ങളുടെ സംസ്കാര രീതി പറഞ്ഞു.
അതെ, പറഞ്ഞു,
എനിക്ക് പൊതു ശ്മശാനായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒന്ന്, എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ വിദേശത്തും ഇവിടെ ഉള്ളവരുണ്ട്. എൻ്റെ ക്ലോസ് ഫ്രണ്ട്, എനിക്ക് ഭക്ഷണം വാങ്ങി തന്നവര്, എൻ്റെ കഷ്ടത്തിൽ സഹായിച്ചവര്, എന്നോട് കൂടെ നിന്നവര്, പത്രം നടത്താൻ പൈസ തന്നവര്, എല്ലാവരും, അതെ, എല്ലാ നിലകളിലും അത് ഭക്ഷണം വാങ്ങി തന്നവര്, ചായ വാങ്ങി നിവൃത്തിയിരുന്ന കാലത്ത് നമ്മളെ സഹായിച്ച ആളുകള്,
ഉണ്ട് ഉണ്ട്. അതെ, കാർട്ടൂൺ വരച്ച ഞാൻ. അതെ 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 അതെ, അതെല്ലാം ഓർത്ത് ഒരിക്കൽ
എൻ്റെ മനസ്സോട് ഹൃദയത്തോട് കെട്ടിച്ചേർത്ത് നിർത്താൻ പറയുന്ന ഒരാളുകളുണ്ട്.
ചേർത്ത് നിർത്തിയ. അതെ അതെ.
ഞാൻ ഓർക്കാറുണ്ടോ എന്ന് എഴുതി വെച്ചായിരുന്നു. അപ്പൊ പിന്നെ ചിന്ത വരും, എടാ എഴുതി വെച്ചാൽ പെട്ടെന്ന് കാറ്റ് പോകുന്നൊരു ചിന്തയും കൂടെ ചിലപ്പോൾ വരുന്നുണ്ട്. അത് എഴുതി വെക്കത്തില്ല. പക്ഷേ ഒരു കാര്യം കൂടെ പറയും, മരിക്കാൻ എനിക്ക് മനസ്സില്ലെന്നുള്ളത് എന്റെ വേറൊരു കാര്യം. എനിക്ക് മരിക്കാൻ മനസ്സില്ല, പക്ഷെ മരിച്ചേ പറ്റൂ.
ആ ആ പറ്റും.
കാരണം എന്താ വെച്ചാൽ ദൈവം മനോഹരമായ ഈ ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പുഴകള്, തടാകങ്ങള്, കായല്, കടല്, മലകള്, എത്ര മനോഹരമായൊരു ഭൂമി അത്.
അതെ അതെ അതെ
ഇതിൽ ജീവിക്കാൻ തന്നെയാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷെ മരിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ മരിക്കും. പക്ഷെ മരിക്കുമ്പോൾ ഏതെങ്കിലും പൊതുശ്മശാനത്തായാലും കുഴപ്പമൊന്നുമില്ല, ഒരു പരാതി അതിനകത്തില്ല. പിന്നെ മണിക്കൂറോളം വെച്ച് കാത്തിരിക്കേണ്ട കാര്യമില്ല. എനിക്കൊരു മോനേ ഉള്ളൂ, UK-യിലാണ്.
അതെ അതെ
ആ എപ്പം വേണമെങ്കിലും ഓടിയെത്തും. വന്നു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ തട്ടുക.
അതെ.
പക്ഷെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ്, എൻ്റെ ആത്മസ്നേഹിതന്മാർ, എന്നെ സഹായിച്ചവർ, ഞാൻ അങ്ങോട്ട് സഹായിച്ചവരുണ്ട്. അവരൊക്കെ വന്ന് ഒരു വാക്ക് പറയുന്നത് എനിക്ക് സന്തോഷമുള്ളൂ. അല്ലാതെ വഴിയെ പോകുന്ന ഇന്റർനാഷണൽ വിഷയത്തിലാകരുന്നുള്ളൂ.
അല്ലാതെ ഈ മുഷിച്ചിലാകരുതെന്നേ ഉള്ളൂ.
വിരസമായിട്ട്.
സുവിശേഷം പറയണം.
അതെ,
ഇനി രണ്ടാമതൊരു കാര്യം മനസ്സിൽ ചിന്തയിലുള്ളത്, ഈ ഏതായാലും ഒരുപാട് രോഗാതുരമായ ശരീരമാണ് നമ്മൾ ജീവിക്കുന്നത്. മെഡിക്കൽ ശാസ്ത്രത്തിൽ നിന്ന് ഞാൻ തള്ളിക്കളയുന്നില്ല.
ഇല്ല
അതുകൊണ്ട് ഇത് മെഡിക്കൽ ലൈൻ ഉണ്ടോ എന്ന് അവർ സമ്മതിക്കുകയാണെങ്കിൽ അങ്ങോട്ട് കൊടുത്താക്കോ എന്നൊരു ചിന്തയും കൂടെ മനസ്സിലുണ്ട്. ഇതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഇല്ല,
അവർ കൊണ്ട് ഇപ്പോൾ കീറി മുറിക്കുകയോ പഠിക്കുകയോ എന്താന്ന് വെച്ചാൽ അവർ ചെയ്തോട്ടെ എന്നൊരു ചിന്തയും മനസ്സിലില്ലാതില്ല.
അതെ അതെ,
ഏതായാലും ജനിച്ചു, മരിക്കണം, കർത്താവിനോട് കൂടെ ഒരുമിച്ച് വാഴണം, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ.
ആയിരിക്കാം. അതെ അതെ
പക്ഷേ നമ്മുടെ ശുശ്രൂഷകൾ കണ്ടു കഴിഞ്ഞാൽ, മരണാനന്തര ശുശ്രൂഷകൾ കണ്ടു കഴിഞ്ഞാൽ കർത്താവ് വരുത്തുമില്ല, ഇവിടെ സ്വർഗവുമില്ല, ഒന്നുമില്ലാതെ തോന്നുന്ന രീതിയിൽ.
അതെ. അല്ല, ഈ കേരളം കണ്ട ഏറ്റവും ജനപങ്കാളിത്തമുള്ള ദീർഘമായ യാത്ര എന്നല്ല, വിലാപയാത്ര ഉമ്മൻചാണ്ടി സാറിൻ്റെതായിരുന്നു.
അതെ
ഇത്രയും ജനപിന്തുണയുള്ള ഒരാള്, ഒരു നേതാവ്, ജനങ്ങളിൽ ഒരാളായിട്ട് ജീവിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച അദ്ദേഹം മരിച്ചപ്പോ സർക്കാർ ഇത് ആചാരവെടിയും സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ബഹുമതികളും ഒക്കെ കൊടുക്കുമല്ലോ.
അതെ അതെ അതെ
പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഭാര്യയോടും വേണ്ടപ്പെട്ടവരോടും മക്കളോടും ഒക്കെ പറഞ്ഞിരുന്നു, ഇത് വേണ്ട, ഈ വെടിയും പുകയും ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പുതുപ്പള്ളിയിൽ അദ്ദേഹം പറ്റുമെങ്കിൽ എല്ലാ ഞായറാഴ്ചയും നാട്ടിലുണ്ടെങ്കിൽ പോയിക്കൊണ്ടിരുന്ന പുതുപ്പള്ളി പള്ളിയിൽ തന്നെ അദ്ദേഹത്തെ ഏറ്റവും നല്ല സ്ഥലത്ത് തന്നെ അവര് അടക്കി.
വേണ്ട, ആ പക്ഷ ആ നടക്കണമെന്ന് നടക്കി. അപ്പൊ നമ്മൾ പറയുന്നത് ശവസംസ്കാരം വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, അത് മറ്റുള്ള പറയുന്നില്ല.
പറയുന്നില്ല, അനുശോചനം വേണ്ടെന്നും പറയുന്നില്ല.
സംസ്കാരം മാന്യവരി നടത്തുകയും ചെയ്യണം.
ആ അതെ
പക്ഷേ വിദേശത്തത്തെ മക്കൾ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച തുണി തയ്പ്പിക്കാൻ കൊടുത്തിട്ട് അത് കാത്തിരുന്ന് യൂണിഫോം അയച്ചിരുന്ന സമയപരിധി, അല്ല അതൊക്കെ വൃത്തികേടല്ലേ ഇത് ഈ തുണി.
അതെ. ഈ സമയപരിധി ഒരു ഘടകമാണ്. അതായത് രാവിലെ 7 മണിക്ക് 7:30 8 മണിക്കുള്ളിൽ മോർച്ചറി കൊണ്ടു,
ആ പിന്നെ കല്ലറ കെട്ടി എഴുതി വെക്കുന്ന പരിപാടി അല്ലെ? കല്ലറ കെട്ടി എഴുതി വെക്കുന്ന പരിപാടിയോട് എന്താ താല്പര്യം?
അത് പിന്നെ അവര് ഇരിക്കട്ടെ, പിന്നാരിവിടെ കിടക്കുന്നു.
ആ എന്നാ ഇരിക്കട്ടെ, ആ പോട്ടെ. ഏതായാലും ഇതിലൊന്നും ഒരു കഥയുമില്ല. ജനിച്ചാൽ മരിക്കണം, മരിച്ചു കഴിഞ്ഞാൽ കർത്താവിനോട് വാഴണം.
അതെ
അതാണ് നമ്മുടെ ആത്യന്തികമായ ആ ലക്ഷ്യം.
അതെ അതെ അതെ
അത് തിരിച്ചു വരില്ല, കർത്താവ് വരില്ല, സ്വർഗമൊന്നുമില്ല എന്നുള്ള വിശ്വാസത്തിൽ ഇതൊരു ഗാംഭീര്യമായിട്ട് നടത്തി അവസാനത്തെ യാത്ര നീ ഇങ്ങോട്ട് വരണ്ടാവോ എന്നുള്ള നിലയിൽ പറഞ്ഞു വിടുന്ന ആ ഒരു ശുശ്രൂഷ രീതിയോട് മാത്രമേ നമുക്ക് വിമർശനമുള്ളൂ.
അതെ അതെ. ഇത് ആർഭാടമാക്കരുത്.
നിങ്ങൾ ഈ പറഞ്ഞതിന്റെ അന്തസ്സത്തെയും ഞങ്ങൾ പറഞ്ഞതിന്റെ ആശയം അതിന്റെ അതേ രീതിയിൽ ഉൾക്കൊള്ളണം. ശവസംസ്കാരം തെറ്റാന്ന് പറഞ്ഞിട്ടില്ല, വേണ്ടെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല.
അനുശോചനം വേണ്ടാന്നും പറഞ്ഞിട്ടില്ല. ഈ സമയത്തിന്റെ പരിമിതിയിൽ ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറിനുള്ളിൽ ഇത് അവസാനിപ്പിച്ചാൽ
അതെ അതെ. പിന്നെ ക്ലോസ് ചെയ്ത് പരിപാടി തീർക്കണം. ഈ സംസ്കാര ദൃഷ്ടിക്ക് സത്യം പറഞ്ഞാൽ മനുഷ്യൻ മുഷിച്ചില്ല, മുഷിഞ്ഞു നിൽക്കുകയാണ്.
അതെ. ഈ അനുശോചനം കേട്ടിട്ട് പ്രസിദ്ധനായ ഒരാൾ, പേര് പറയുന്നില്ല, അദ്ദേഹം വിദേശത്തെ ഒരു യൂണിവേഴ്സിറ്റിയുടെ പ്രധാന തസ്തികയിലൊക്കെ ജോലി ചെയ്തതാണ്.
നമ്മൾ സമയം അതിക്രമിച്ചിരിക്കുന്നു.
അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, എന്തിനാ ഇത് പറയുന്നു, എന്തിനാ ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം, നിരർത്ഥകമായ ഒരു കാര്യമാണ്, പ്രയോജനമില്ല. അതുകൊണ്ട് ഈ നമ്മുടെ ശവസംസ്കാരം മാതൃകാപരമായി അല്ലെങ്കിൽ മാതൃകയോടെ നടത്താൻ നമുക്ക് കഴിയട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.